ഇന്ന് നല്ല നാടൻ കൊച്ചുമത്തിയാണ് കിട്ടിയത്. അപ്പോൾ ഇന്ന് മത്തി കൊണ്ട് നല്ല അടിപൊളി ഒരു ഡിഷ് ഉണ്ടാക്കി കാണിക്കാം. മത്തിയെല്ലാം കഴുകി വൃത്തിയാക്കി ഇതേ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യമായത് നല്ലോണം വെളുത്തുള്ളി വേണേ, ഇഞ്ചി, സവാള, പച്ചമുളക്, അതേപോലെ ഒരു കുറച്ച് തേങ്ങ, 2 കഷ്ണം പുളി. പിന്നെ ഇതിലോട്ട് വലിയ മസാലകളൊന്നും വേണ്ട. മഞ്ഞപ്പൊടി, പിന്നെ നല്ലോണം കുരുമുളക് പൊടി വേണം കേട്ടോ. ഇവിടെ നമ്മൾ മല്ലിപ്പൊടി, മുളക് പൊടി ഇതൊന്നും നമ്മൾ ചേർക്കുന്നില്ല. മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയും നല്ലോണം കറിവേപ്പിലയും അതേപോലെ ആവശ്യമായിട്ടുള്ള ഉപ്പും ഇട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കണം. പിന്നെ അത്യാവശ്യം വലിയൊരു ചട്ടിയിൽ ഒരു വാഴയിലതാ ഇതേപോലെ വെച്ച് കൊടുക്കണം. പിന്നെ നമ്മൾ നേരത്തെ മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും ഒക്കെ മിക്സ് ചെയ്ത് വെച്ച സവാള നല്ലോണം കൈ കൊണ്ട് തിരുമിയെടുക്കണം. കൈ കൊണ്ട് തന്നെ തിരുമണം കേട്ടോ. ആ സവാളയുടെ വെള്ളമൊക്കെ വരുന്നിടം വരെ നല്ല രീതിയിൽ കൈ കൊണ്ട് ഞെവിടിയെടുക്കണം. നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ചട്ടിയിലോട്ട് നമ്മൾ മിക്സ് ചെയ്തെടുത്ത സവാള കുറച്ച് ഇട്ട് കൊടുക്കണം. അതിനുശേഷം മത്തി അതിൻ്റെ മണ്ടയ്ക്ക് കുറച്ച് ഇട്ട് കൊടുക്കണം. പിന്നെയും നമ്മൾ മിക്സ് ചെയ്ത സവാള അതിൻ്റെ മുകളിലോട്ട് നിരത്തി വെക്കണം. പിന്നെയും മത്തി ഇങ്ങനെ നിരത്തി വെക്കണം. ഇതേപോലെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മത്തിയും മസാലയും ഇങ്ങനെ നിരത്തി എല്ലാം സെറ്റ് ചെയ്ത് നമ്മൾ അടുപ്പയിലോട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ അടുപ്പിൽ വെക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കണം, തീ ഏറ്റവും സിമ്മിലായിരിക്കണം ഇടേണ്ടത്. അതേപോലെ മൂടി വെച്ച് 10 മിനിറ്റ് വേവിച്ചെടുക്കണം. നമ്മളിതിനകത്ത് ഓയിലോ വെള്ളമോ ഒന്നും ചേർക്കുന്നില്ല. മൂടി വെച്ച് വേവിക്കുമ്പോൾ സവാളയിൽ നിന്ന് ഇറങ്ങുന്ന വെള്ളത്തിലാണ് ഇത് വെന്ത് കിട്ടുന്നത്. പിന്നെ മത്തി ആയതുകൊണ്ട് തന്നെ അധികം വേവിൻ്റെ ആവശ്യവും ഇല്ല. പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടിക്കോളും. പിന്നെ ഇടയ്ക്ക് ഇതേപോലെ ഒന്ന് നോക്കണം, അടിയിൽ പിടിക്കുന്നുണ്ടോ എന്ന് നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ എണ്ണയോ മറ്റ് മസാലകളോ ഒന്നും ഇല്ലെന്നും കരുതി ടേസ്റ്റിന് ഒരു വ്യത്യാസവും ഇല്ല. അടിപൊളി ടേസ്റ്റാണ്, അതേപോലെ ഹെൽത്തിയുമാണ്. അപ്പോൾ ഈ ഡിഷ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.